നമസ്കാരം, Mahatma News സ്വാഗതം. ഇടതുമുന്നണിയിൽ വിലപേശാൻ ഒരുങ്ങി മാണി കേരള കോൺഗ്രസ്. പിണറായിയെ കാണുമ്പോൾ മുട്ട് വിറയ്ക്കരുതെന്ന് മുതിർന്ന നേതാക്കൾ. കൂടുതൽ സീറ്റുകൾ തന്നില്ലെങ്കിൽ മുന്നണി വിടണമെന്നും നേതാക്കൾ. കേരളത്തിൽ നടക്കാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിലും അത് കഴിഞ്ഞാൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും പാർട്ടിയിൽ കൂടുതൽ സീറ്റുകൾ മേടിച്ചെടുക്കണമെന്ന് മാണി കേരള കോൺഗ്രസിന്റെ നേതൃയോഗത്തിൽ ആവശ്യം ഉയർന്നു കഴിഞ്ഞു എന്നാണ് കേൾക്കുന്നത്. കോട്ടയത്ത് ചേർന്ന പാർലമെന്ററി പാർട്ടി യോഗത്തിലും ഈ ആവശ്യം നേതാക്കൾ ഉയർത്തിയതായിട്ടാണ് അറിയുന്നത്. മുതിർന്ന നേതാക്കളടക്കം പാർട്ടി ചെയർമാനായ ജോസ് കെ മാണിയെ മുഖത്തു നോക്കി വിമർശിച്ചതായും പറയപ്പെടുന്നുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയനെ കാണുമ്പോൾ ചെയർമാന്റെ മുട്ടിടിക്കുകയാണ്. ഇനിയെങ്കിലും ഇത് അവസാനിപ്പിക്കണമെന്നും പാർട്ടി മധ്യ കേരളത്തിലെ ഏറ്റവും വലിയ പ്രസ്ഥാനമാണെന്നും അതിന്റെ കരുത്ത് മനസ്സിലാക്കി കൂടുതൽ സീറ്റുകൾ ഇടതുമുന്നണിയിൽ നിന്നും ചോദിച്ചു മേടിക്കണമെന്നുമാണ് നേതാക്കളെല്ലാം ചെയർമാനായ ജോസ് കെ മാണിയോട് ആവശ്യപ്പെട്ടത്. മാത്രവുമല്ല, പിണറായി വിജയന്റെ മുന്നിൽ നിന്ന് സ്വന്തം പാർട്ടിക്ക് നേടിയെടുക്കുവാൻ കഴിയുന്ന സീറ്റുകളെ ആശ്രയിച്ചായിരിക്കും പാർട്ടിയുടെ വളർച്ച എന്നും മുതിർന്ന നേതാക്കൾ അഭിപ്രായപ്പെടുകയുണ്ടായി. ഏതായാലും വരുന്ന രണ്ട് തെരഞ്ഞെടുപ്പുകളിലും നിലവിൽ ഉള്ളതിനേക്കാൾ ഇരട്ടിയോളം സീറ്റുകൾ കൂടുതലായി ചോദിക്കണമെന്ന ധാരണയോടുകൂടി യോഗം പിരിഞ്ഞതായിട്ടാണ് അറിയുന്നത്. പതിവ് രീതിയിൽ ഇടതുമുന്നണിയുടെ യോഗത്തിൽ പങ്കെടുത്ത് ചായ കുടിച്ച് പിരിയുന്ന ചെയർമാൻ ജോസ് കെ മാണിയുടെയും മന്ത്രിയായ റോഷി അഗസ്റ്റിന്റെയും പതിവ് രീതി ഇനി തുടർന്നാൽ പാർട്ടിയിൽ പ്രവർത്തകരില്ലാത്ത സ്ഥിതി വരുമെന്ന് വരെ മുതിർന്ന ചില നേതാക്കൾ തുറന്നടിച്ചതായിട്ടാണ് പുറത്തു വരുന്ന വാർത്തകൾ. കോട്ടയം, ഇടുക്കി, ആലപ്പുഴ, പത്തനംതിട്ട, കണ്ണൂർ തുടങ്ങിയ ജില്ലകളിലാണ് മാണി കേരള കോൺഗ്രസിന് സ്വാധീനമുള്ളത്. പാർട്ടിയുടെ ആസ്ഥാനമായി വിശേഷിപ്പിക്കപ്പെടുന്ന കോട്ടയം ഇപ്പോൾ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം നേതാക്കൾക്ക് പദവികളൊന്നുമില്ലാത്ത അവസ്ഥയിൽ നിൽക്കുകയാണ്. പാർട്ടിക്ക് ഏക എം പി ഉണ്ടായിരുന്നത് കോട്ടയത്തിൽ നിന്നുമായിരുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോട്ടയം മണ്ഡലത്തിൽ പാർട്ടിക്ക് തോൽവി ഉണ്ടായതോടുകൂടി ആ അംഗീകാരവും ഇല്ലാതായി. ഇത് മാത്രമല്ല, മാണി കേരള കോൺഗ്രസിന്റെ ശക്തി കേന്ദ്രമായ കോട്ടയം ജില്ലയിൽ പോലും സി പി എമ്മും സി പി ഐയും ചേർന്ന് നിന്നുകൊണ്ട് പാർട്ടിയെ ഒതുക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളാണ് നടക്കുന്നത് എന്ന പരാതിയും നേതാക്കൾ ഉയർത്തുകയുണ്ടായി. ആദ്യം നടക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ കോട്ടയം, ഇടുക്കി ജില്ലകളിൽ ഇടതുമുന്നണിയുടെ ഇരുപത്തഞ്ച് ശതമാനം സീറ്റുകൾ മാണി കേരള കോൺഗ്രസിന് ലഭിക്കുന്ന രീതിയിലുള്ള സമ്മർദ്ദം നടത്തണമെന്നും ഇത്തരത്തിൽ സീറ്റുകൾ ലഭിച്ചാൽ കൂടുതൽ തദ്ദേശ ഭരണ സമിതി അംഗങ്ങൾ പാർട്ടിക്ക് ഉണ്ടാവുകയും അത് ചൂണ്ടിക്കാട്ടിയാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൂടുതൽ സീറ്റുകൾ ചോദിക്കാൻ അവസരം ലഭിക്കുകയും ചെയ്യും എന്നാണ് പാർട്ടിയിലെ നേതാക്കൾ വിലയിരുത്തുന്നത്. ഇതിനുള്ള സമ്മർദ്ദം പാർട്ടി ചെയർമാനും പാർട്ടിയുടെ മന്ത്രിയും സംയുക്തമായി നടത്തണമെന്നും നേതാക്കൾ ആവശ്യപ്പെട്ടു കഴിഞ്ഞു. മാണി കേരള കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കൾ മറ്റു ചില കാര്യങ്ങൾ സീറ്റ് കൂടുതൽ ചോദിച്ചു വാങ്ങുന്നതിന് കാരണമായി പറയുകയുണ്ടായി. ഇടതുമുന്നണി രണ്ടാം സർക്കാർ രൂപീകരിച്ച് പ്രവർത്തിക്കുകയാണ്. ആദ്യ പിണറായി സർക്കാരിന്റെ അതേ ജനപ്രീതി ഇപ്പോഴത്തെ സർക്കാരിന് ഇല്ല എന്നും അതിന്റെ തെളിവാണ് രണ്ടാം സർക്കാർ വന്ന ശേഷം നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിലും ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലും ഉണ്ടായ ഏറ്റവും വലിയ തോൽവി എന്നും നേതാക്കൾ പറയുകയുണ്ടായി. ഈ സാഹചര്യത്തിൽ സമ്മർദ്ദം ചെലുത്തിയാൽ ഇടതുമുന്നണിയുടെ മൂന്നാം സർക്കാർ എന്ന സി പി എമ്മിന്റെയും മുഖ്യമന്ത്രിയുടെയും പ്രതീക്ഷയ്ക്ക് അവസരം ഒരുക്കുവാൻ സീറ്റിന്റെ കാര്യത്തിൽ വിട്ടുവീഴ്ച ഉണ്ടാകും എന്നും നേതാക്കൾ അഭിപ്രായപ്പെടുകയുണ്ടായി. അതുകൊണ്ട് തന്നെ ഇടതുമുന്നണിയുടെ ഇപ്പോഴത്തെ ബലഹീനത മാണി കേരള കോൺഗ്രസ് മുതലെടുക്കണമെന്നും ഇപ്പോഴത്തെ സ്ഥിതിയിൽ കൂടുതൽ സീറ്റ് ചോദിച്ചാൽ പാർട്ടിയെ ഒപ്പം നിർത്തുന്നതിന് വേണ്ടി അത് സമ്മതിക്കാൻ സി പി എം നേതൃത്വം മുഖ്യമന്ത്രിയും തയ്യാറാകും എന്നും യോഗത്തിൽ അഭിപ്രായമുയരുകയുണ്ടായി. ഇതിന്റെ അടിസ്ഥാനത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിലും പിന്നീട് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും കഴിഞ്ഞ തവണ ലഭിച്ചതിനേക്കാൾ ഇരുപത്തഞ്ച് ശതമാനത്തോളം അധികം സീറ്റുകൾ ചോദിച്ചു വാങ്ങുക എന്ന ധാരണയാണ് യോഗത്തിൽ ഉണ്ടായത്. ഇതൊക്കെയാണെങ്കിലും പിണറായി വിജയൻ പ്രത്യേക താല്പര്യമെടുത്തുകൊണ്ടാണ് ജോസ് കെ മാണിക്ക് രാജ്യസഭാ സീറ്റിൽ എം പി സ്ഥാനം നൽകിയത്. അതുകൊണ്ട് തന്നെ പിണറായിക്ക് മുന്നിൽ വാശി കാണിക്കാൻ ജോസ് കെ മാണി തയ്യാറാകുമോ എന്ന സംശയവും പാർട്ടിയിലെ മറ്റു ചില നേതാക്കൾ ഉന്നയിക്കുന്നുമുണ്ട്. പിതാവായ കെ എം മാണി അരനൂറ്റാണ്ടോളം കാലത്തോളം തുടർച്ചയായി വിജയിച്ച വന്ന പാലാ മണ്ഡലമാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജോസ് കെ മാണിക്കും കിട്ടിയിരുന്നത്. എന്നാൽ ആ സീറ്റിൽ കെ എം മാണിയുടെ മകൻ കൂടിയായ ജോസ് കെ മാണി കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ തോൽക്കുന്ന സ്ഥിതിയാണ് ഉണ്ടായത്. പാലാ മണ്ഡലത്തിൽ മാണി സി കാപ്പനാണ് വിജയിച്ചത്. കഴിഞ്ഞ അഞ്ചു വർഷക്കാലത്തെ പ്രവർത്തനത്തിലൂടെ മാണി സി കാപ്പൻ മണ്ഡലത്തിൽ നല്ല ജനസ്വാധീനം ഉണ്ടാക്കിയിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവിടെ സ്ഥാനാർത്ഥിയാകുന്ന കാര്യത്തിൽ ജോസ് കെ മാണിക്ക് ഭയപ്പാടാണ്. മറ്റു നേതാക്കന്മാരെ സ്വാധീനിച്ചുകൊണ്ട് മണ്ഡലം മാറ്റുന്നതിനുള്ള ആലോചനയും ജോസ് കെ മാണി നടത്തുകയാണ്. പാർട്ടിക്ക് നല്ല സ്വാധീനമുള്ള കടുത്തുരുത്തി മണ്ഡലത്തിൽ മത്സരിക്കുക എന്നതാണ് ജോസ് കെ മാണി ആഗ്രഹിക്കുന്നത്. എന്നാൽ അവിടെ പലതവണ മത്സരിക്കുകയും ഇപ്പോഴും ആ സീറ്റിൽ കണ്ണുവെക്കുകയും ചെയ്യുന്ന നേതാവിനെ എങ്ങനെ മാറ്റുമെന്നത് ജോസ് കെ മാണിക്ക് തലവേദനയായി നിൽക്കുകയാണ്. ഏതായാലും പൊതുജനം അംഗീകരിച്ചില്ലെങ്കിലും കോട്ടയം ജില്ല എന്നത് മാണി കേരളയുടെ സ്വന്തം ജില്ലയാണ് എന്ന് വിശ്വസിക്കുകയാണ് മാണി കേരള കോൺഗ്രസിന്റെ നേതാക്കന്മാർ. ഈ കാര്യം മുന്നോട്ട് വെച്ചുകൊണ്ട് വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ കൂടുതൽ സീറ്റുകൾ നേടുന്നതിന് വേണ്ടി അതിന് മുഖ്യമന്ത്രി പിണറായി വിജയനുമേൽ സമ്മർദ്ദം ചെലുത്തുക എന്ന തന്ത്രമാണ് മാണി കേരള കോൺഗ്രസിന്റെ നേതാക്കന്മാർ ലക്ഷ്യമിടുന്നത്. ഏതായാലും മൂന്നാം ഇടതു സർക്കാരിനായി ഒരുക്കങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്ന സി പി എം പാർട്ടിക്ക് മാണി കേരള കോൺഗ്രസ് ഒരു തലവേദനയായി മാറും എന്നുള്ളതിന്റെ സൂചനയാണ് കോട്ടയത്ത് നിന്നും വന്നുകൊണ്ടിരിക്കുന്നത്. നന്ദി, നമസ്കാരം.